അതല്ല, നമ്മള് ഉറങ്ങുമ്പോൾ എത്രയോ ആളുകൾ ഉറക്കിലൊക്കെ മരണപ്പെടുന്നവരുണ്ട്. അല്ലാഹു തആല നമ്മുടെ ഈമാൻ സലാമത്താക്കി തരട്ടെ. ഈ ഉറങ്ങുന്ന വിഷയവും നമുക്കൊരു ഇബാദത്താക്കാൻ പറ്റും. ധാരാളം നിയമങ്ങൾ പാലിച്ചാൽ ആ ഉറക്കിനും നമുക്ക് എന്ത് കിട്ടും? റബ്ബിന്റെ അടുത്ത് നിന്ന് പ്രതിഫലം കിട്ടും. അതിൽ രണ്ട് വിഷയം പറയാം. ഒന്ന്, ഉറങ്ങാൻ കിടക്കുമ്പോൾ എപ്പോഴും വുളൂ ഉണ്ടാകുക എന്നുള്ളത് നല്ലതാണ്, വലിയ സുന്നത്താണ്. ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, അവര് ഉറങ്ങി ഒന്ന് ഉറങ്ങുമ്പോൾ ഒളു കൊടുക്കും, പിന്നെ ആ ഉറക്കിൽ എപ്പോഴെങ്കിലും ഞെട്ടിയാൽ വീണ്ടും പോയി ഒളു കൊടുക്കും. അങ്ങനെയായിരുന്നു എന്നാണ്. പിന്നെ അവർക്ക് ഉറക്കാൻ ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഉറങ്ങാൻ കിടക്കുന്ന ആള് വുളൂ എടുത്ത് കിടന്നാൽ അയാൾക്കത് വലിയ കൂലി കിട്ടുന്ന കാര്യമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്, ഈ ഉറങ്ങാൻ കിടക്കുന്നതിനൊരു രൂപമുണ്ട്. നമ്മളിപ്പോ ഈ വീടൊക്കെ എടുക്കുമ്പോഴും അല്ലെങ്കിൽ വീട്ടിൽ കട്ടിൽ സെറ്റ് ചെയ്യുമ്പോഴൊക്കെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്കതെപ്പോഴും പ്രതിഫലം കിട്ടുന്ന ഒരു അമലായി മാറ്റാൻ പറ്റും. ഈ ഉറങ്ങുന്ന രണ്ട് രൂപമാണ്. കിബിലയിലേക്ക് തിരിഞ്ഞ് കിടക്കണമെന്നാണ് ഉറങ്ങുന്ന ആൾ. അപ്പൊ ഇപ്പൊ നമ്മള് ഞാൻ ഉദാഹരണം പറയാം, ഇപ്പൊ അങ്ങോട്ട് കിബിലയാണ്, നമ്മൾ നേരെ ഇങ്ങനെയുള്ള ഒരാൾക്ക് രണ്ട് രൂപത്തിൽ കിടന്നുറങ്ങാം. ഒന്നുകിൽ തല അങ്ങോട്ട് വെച്ച് കാലിങ്ങോട്ടാക്കിയിട്ട് കിടക്കുന്ന രൂപം, കാലിന്റെ അടിഭാഗം കിബിലയിലേക്ക് വരും. തലയിനെ വെച്ചാൽ തലന്റെ തലമുഖവും ഇത് ഇങ്ങോട്ട് കിബിലയിലേക്ക് വരും. തല അവിടെ കാലിവിടെ ആയിട്ട് മലന്ന് കിടക്കുന്ന ഒരു രൂപം. ഇതാണ് ഒരു രൂപം. രണ്ടാമതുള്ളത് തല അങ്ങ് വെച്ചിട്ട് കാലിങ്ങോട്ടാക്കി ചെരിഞ്ഞ് കിടക്കുന്ന രൂപം, വലത്തോട്ട് മുഖം ഉൾക്കൊള്ളുന്ന ശരീരത്തിന്റെ മുൻഭാഗം കിബിലയിലേക്കാക്കുന്ന രൂപം. ഈ രണ്ട് രൂപമാണ് ഉറങ്ങാൻ കിടക്കുമ്പോ സുന്നത്തായ രൂപം. ബാക്കി നിങ്ങൾ എങ്ങനെ കിടന്നാലും ഉറക്കം വരുന്ന ഇഷ്ടമാണ്. ചിലപ്പോ ചുരുണ്ട് കിടന്നാലും മലന്ന് കിടന്നാലും ചെരിഞ്ഞ് കിടന്നാലും ഉറക്കം വരും. പ്രതിഫലം കിട്ടണമെങ്കിൽ, സുന്നത്തിന്റെ കൂലി കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞ ഈ രണ്ട് രൂപത്തിൽ കിടക്കണം. ഒന്നെങ്കിൽ തല അങ്ങോട്ടാക്കി കാലിങ്ങോട്ട്, അപ്പൊ കാലിന്റെ അടിഭാഗം പാടുണ്ട്, പാടില്ല കുഴപ്പമൊന്നുമില്ല, കൂലി കിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞു. തല അങ്ങോട്ട് കാലിങ്ങോട്ട്, അല്ലെങ്കിൽ കാലങ്ങോട്ട് തല അങ്ങോട്ട് ഖബർ കിടക്കുന്നതിന് മയ്യത്തിന് നമ്മളവനെ ഖബർ കിടത്തുക, അതേപോലെ തല വടക്ക് ഭാഗത്തേക്കും കാല് തെക്ക് ഭാഗത്തേക്കായിട്ട്. അത് ഹനഫി മദ്ഹബിൽ അങ്ങനെ നിയമങ്ങളുണ്ടെന്നല്ലാതെ വേറെ പ്രശ്നം.
പള്ളിയിലൊക്കെ ചില സമയം കിടക്കുമ്പോ
ഹനഫികൾക്ക് അങ്ങനെയാണ്.
എനിക്ക് കേൾക്കാം.
നമ്മെ സംബന്ധിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോ ഈ രണ്ട് രൂപമാണ് അല്ലേ? വേറെ രൂപം ഉണ്ടോ?
തല പൊന്തിയോ?
തല അവിടെ ഇങ്ങനെ തല പൊക്കിയിട്ട് കിടക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് തലയരിച്ച് കിടക്കുക. ബാക്കി എങ്ങോട്ട് കട്ടിലിട്ടാലും സംഭവം ഉറക്കം വരും. ചിലപ്പോ ആൾക്ക് ഇങ്ങനെ നടന്നാൽ ഉറക്കം വരാത്തവനൊക്കെ ഉണ്ടാവും അല്ലെ? എവിടെ കിടന്നാലും ഉറക്കം വരുന്നവനൊക്കെ ഉണ്ടാവും. അപ്പൊ സുന്നത്തായ ഒരു രൂപം ഞാൻ പറഞ്ഞു. പിന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം കമഴ്ന്ന് കിടക്കലുണ്ട്, മറിച്ചിട്ട പോലെ കിടക്കലുണ്ട്. കമഴ്ന്ന് കിടക്കൽ കറാഹത്താണ്. ഈ പള്ളിയിലൊക്കെ എത്തികാഫ് ജൽസക്കൊക്കെ വന്നാൽ ഓരോരുത്തരെ കോലം കണ്ടല്ലോ. അപ്പൊ ഈ കമഴ്ന്ന് കിടക്കുക എന്നുള്ളൊരു സ്ത്രീ അല്ല, പുരുഷനെ സംബന്ധിച്ചിടത്തോളം കറാഹത്താണ്. പുരുഷൻ കമഴ്ന്ന് കിടക്കാൻ പാടില്ല എന്നല്ല. സ്ത്രീ എന്ത് ചെയ്യാൻ പാടില്ല, മലന്ന് കിടക്കാനും പാടില്ല. പുരുഷന് മലന്ന് കിടക്കാം, സ്ത്രീക്ക് മലന്ന് കിടക്കാൻ കറാഹത്താണ്, പുരുഷന് കമഴ്ന്ന് കിടക്കലും കറാഹത്താണ്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ബാക്കി നമുക്ക് പിന്നെ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പറഞ്ഞതും കേട്ടതൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. ദോഷങ്ങളെല്ലാം.